കോട്ടയത്ത് മഴയുടെ ശക്തി കുറഞ്ഞതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങിത്തുടങ്ങി. നിലവിൽ 11 ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയിൽ തുറന്നിട്ടുണ്ട്. മഴ മൂലം ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായെന്നാണ് കണക്ക്.
ഇന്നലെ ഉച്ച മുതൽ മഴയുടെ ശക്തി കുറഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിൽ കയറിയ വെള്ളം ഇറങ്ങിത്തുടങ്ങി. വീടുകളിൽ കയറിയ ചെളിയും മറ്റും നീക്കം ചെയ്യാത്തതിനാൽ 322 പേർ 11 ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ട്.
മെയ് മാസത്തിൽ വെള്ളം പൊങ്ങാന്ന് പറഞ്ഞാൽ അത് ആദ്യത്തെ ഒരു അനുഭവമാണ്. പിന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയം ഞങ്ങളുടെ സാധനങ്ങൾ എടുത്തും പെറുക്കിയും വെക്കാനും പറ്റാതെ വന്ന് ഇപ്പം ഞങ്ങൾ ഇനിയിപ്പം ക്യാമ്പിലേക്ക് പോവുകയാണ്.
16 വീടുകൾ ഭാഗികമായും ഒരു വീട് പൂർണ്ണമായും തകർന്നു. വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ കൂടുതൽ വീടുകൾക്ക് കേടുപാടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അപ്പം നമ്മളെ ബെർത്ത് വരെ വെള്ളം കയറി നിൽക്കുകയാണ്. അപ്പം ആടും പശുവൊക്കെ ഉണ്ട്, അതിനെ കൊണ്ടുപോയി. അതിനെ കൊണ്ടായിട്ട് പിന്നെ ഞങ്ങൾ പുറത്ത് അല്ലെങ്കിൽ ഞങ്ങൾ പിടിച്ച് നോക്കിയാൽ കയറാം. പിന്നെ വീട്ടിലേക്ക് കയറാൻ വേണ്ടി വീട്ടിലേക്ക് ഇത്ര വെള്ളമുണ്ട് ഇറങ്ങുന്നിടത്ത്.
കിഴക്കൻ വെള്ളത്തിന്റെ വരവും ഉരുൾപൊട്ടലും പലയിടങ്ങളിലും വൻതോതിൽ കൃഷിനാശമുണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പം നമുക്കൊരു 4-5 ഏക്കർ വെള്ളത്തിനകത്ത് കിടക്കുക കപ്പ. നമ്മൾ മുമ്പോട്ട് കാരണം ഇത് കടം പണയം വെച്ചും കടം മേടിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് പിന്നെ നഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മളെന്തിനാ കൃഷി ചെയ്യാൻ പോകുന്നത്?
രാവിലെ പള്ളം തോട്ടയ്ക്കാട് റോഡിൽ പന്നിമറ്റം റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മരം വീണ് കുറച്ചു സമയം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പുതുപ്പള്ളി കൊട്ടാരത്തിൽ കടവ് ഭാഗത്ത് വെള്ളമുയർന്നതിനാൽ ഈ ഭാഗത്ത് ഗതാഗതം തടഞ്ഞിട്ടുണ്ട്. മഴ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, മാർമല അരുവി തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം നിർത്തി. ഈരാറ്റുപേട്ട വാഗമൺ റോഡിലെ രാത്രികാല യാത്രയും നിരോധിച്ചിട്ടുണ്ട്. Reporter, Kottayam.